ഹായ് കൂട്ടുകാരെ, Selinvlogsലേക്ക് സ്വാഗതം. ഇവിടെ രണ്ട് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു കറി തയ്യാറാക്കാം, ഒരു പുളിങ്കറി. അതിനായിട്ട് മാങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പഴുത്ത മാങ്ങയാണ്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. മാങ്ങ വെന്ത് കിട്ടുവാനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അപ്പോഴിവിടെ മാങ്ങ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോഴിത് കുറച്ച് പുളിപ്പുള്ള മാങ്ങയാണ്. കുറച്ചൊക്കെ മുക്കാൽ ഭാഗം പഴുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പിടി തേങ്ങ അരച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ വേറൊന്നും ചേർത്തിട്ടില്ല, വെറും തേങ്ങ അരച്ചെടുത്തതാണ്. ഇനി അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം 2 ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ഉടച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തൈര് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പിരിഞ്ഞു പോവും. അപ്പോഴും പുളിപ്പിനാവശ്യമായ തൈര് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ ഒന്ന് കലക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഇവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക.
ബാംഗ്ലൂർ പറയും പോലെ.
അതേപോലെ കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അതേപോലെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് അതും ചേർത്ത് കൊടുക്കുക. ഇതിനി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. 3 വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് സവാള ചേർത്ത് കൊടുക്കുക. വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം സവാള. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.